ഹലോ, അപ്പൊ ഇന്നത്തെ santhwanam രണ്ടാം ഭാഗം എപ്പിസോഡിലുണ്ടല്ലോ ഒരു ട്വിസ്റ്റ് സംഭവിക്കുന്നുണ്ട് കേട്ടോ. കാര്യം വേറൊന്നുമല്ല, ഈ പേപ്പർ നമ്മുടെ മീനാക്ഷിക്ക് കൊടുക്കലും പരിപാടിയൊക്കെ സന്തോഷമൊക്കെ പങ്കുവെച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ഗോമതി വന്ന് നമ്മുടെ ശ്രീദേവിയോട് പറയുന്നുണ്ടേ, നീ എൻ്റെ അടുത്ത് ഈ കള്ളത്തരമൊന്നും കാണിക്കണ്ട, നീ ഈ പേപ്പർ കൊണ്ട് മീനാക്ഷിയുടെ മുറിയിൽ വെക്കുന്നത് സഹിതം അലമാരിയുടെ ഇടയിൽ നിന്ന് എടുക്കുന്നതൊക്കെ ഞാൻ കണ്ടിരുന്നു. നിനക്ക് എന്താ പറ്റിയത്? നീ ഇത് മനഃപൂർവ്വം മീനാക്ഷിയെ കൊടുക്കാൻ വേണ്ടി ചെയ്തതാണോ, അല്ലെങ്കിൽ നിനക്കൊരു അബദ്ധം പറ്റിയതാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ ശ്രീദേവി ഇങ്ങനെ ആദ്യം ഇങ്ങനെ പതറി നിൽക്കുന്നുണ്ട്, അമ്മ കണ്ടോ എന്നുള്ള രീതിയിൽ. പിന്നീട് നമ്മുടെ ശ്രീദേവി കരഞ്ഞുകൊണ്ട് ഇങ്ങനെ കുറ്റം സമ്മതിക്കുന്നുണ്ട് കേട്ടോ. ശരിയാ അമ്മ, എനിക്കൊരു അബദ്ധം പറ്റിയതാണ്, എനിക്കറിയില്ലായിരുന്നു, ആവശ്യമില്ലാത്ത പേപ്പറാണെന്നാണ് ഞാൻ കരുതിയത്, അത് പറയാനാണെങ്കിൽ കുറേ ഉണ്ടമ്മേ എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഭയങ്കരമായിട്ട് കരഞ്ഞൊക്കെ പറയുന്നുണ്ട്. നമ്മുടെ ഗോമതി പറയുന്നുണ്ട്, അത് സാരില്ല മോളെ, മോളെന്തായാലും ചെയ്ത കുറ്റം സമ്മതിച്ചല്ലോ, മോള് സങ്കടപ്പെടേണ്ട, ഞാനത് ആരോടും പറയുന്നില്ല, മോള് ഹാപ്പി ആയിട്ടിരുന്നോ, മോളെന്തായാലും അതിനൊരു പരിഹാരം മോള് തന്നെ ഉണ്ടാക്കിയല്ലോ എന്നൊക്കെ നമ്മുടെ ഗോമതി നമ്മുടെ ശ്രീദേവിനെ പറഞ്ഞ് ആശ്വസിപ്പിക്കുന്ന ഒരു നിമിഷങ്ങൾ കേട്ടോ. പിന്നീട് നമ്മുടെ മിത്രയ്ക്ക് സംശയം. ഗോമതി അടുക്കളയിൽ ചെല്ലുമ്പോൾ അവിടെ മിത്രയും മീനാക്ഷിയും ഉണ്ടാവേ. അപ്പൊ മിത്ര പറയുന്നുണ്ട്, അമ്മേ, ഈ ഇടയ്ക്കൊന്നും ശ്രീദേവി ചേച്ചി പെരയൊന്നും അടിച്ചു വാരാത്തതാണല്ലോ, പെട്ടെന്ന് ഒരു അടിച്ചു വാരല്ലേ, അപ്പൊ നമ്മുടെ ശ്രീദേവി ചേച്ചിക്ക് തന്നെ കൃത്യമായിട്ട് ഈ പേപ്പർ കിട്ടുന്നു, ഇതിൽ എന്തൊക്കെയോ കള്ളത്തരമില്ലേ എന്ന് എനിക്കൊരു സംശയം അമ്മേ എന്ന് പറയുന്നുണ്ട്. അപ്പൊ മീനാക്ഷി പറയുന്നുണ്ട്, ശരിയാണല്ലോ മിത്ര പറഞ്ഞത്, എനിക്ക് ഇത്ര നേരം ഒന്നും തോന്നില്ല, പക്ഷെ മിത്ര പറയുന്നത് കേൾക്കുമ്പോൾ എനിക്കും സംശയം തോന്നുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ ശ്രീദേവി ഇവർ ഈ ചർച്ച ചെയ്യുന്നത് നമ്മുടെ ശ്രീദേവിയും കേൾക്കുന്നുണ്ട്. അപ്പൊ അമ്മ നൈസായിട്ട് റൂട്ടിങ്ങനെ മാറ്റി വിടുന്നുണ്ട്, ഏയ് അങ്ങനൊന്നുമില്ല പിള്ളേര്, എന്തായാലും പേപ്പർ കിട്ടിയെല്ലാം സന്തോഷത്തിലായില്ലേ, ഇനി അതിനെപ്പറ്റിയൊന്നും ആലോചിച്ച് തല ഇതാക്കണ്ടെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ഗോമതി അവരുടെ സംശയങ്ങളൊക്കെ ക്ലോസ് ചെയ്യുന്ന ഒരു നിമിഷങ്ങൾ തന്നെയാട്ടോ കൂട്ടുകാരെ നമുക്ക് ആ ഒരു എപ്പിസോഡിൽ കാണുവാൻ സാധിക്കുന്നത്. എന്തായാലും ഗോമതിയുടെ നമ്മുടെ ശ്രീദേവിയോടുള്ള ഒരു കരുതൽ കാണുമ്പോൾ നമുക്ക് സന്തോഷം തന്നെയാട്ടോ കൂട്ടുകാരെ. എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാം. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.